ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി പരട്ടി വെച്ച് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ചൊന്ന് വീടൊന്നായിട്ടൊന്നൊരു മാറാലയും പൊടിയൊക്കെ ഒരു തട്ടിക്കൊട്ടലുണ്ട് കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊന്നും നോക്കണ്ട, നമുക്കൊന്ന് ചേച്ചീൻ്റെ വീട്ടിൽ പോകണം കേട്ടോ. അവിടെ ഓണത്തിന് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാനങ്ങനെ പോകും. മിന്നു ഇതുപോലെ ഓളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കും പോകും കേട്ടോ. പിന്നെ കാക്കുല്ലേ, കാക്കു പണിക്ക് പോകും, നമുക്ക് ആർക്കും നോക്കണ്ടല്ലോ. പിന്നെ വൈകുന്നേരത്തൊക്കെ നോക്കിയാൽ മതി. അപ്പം അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ വീടൊന്നായിട്ടൊന്ന് ചുറ്റി ക്ലീൻ ആക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം മിന്നു മദ്രസിൽ പോയി, കാക്കു ജിമ്മിന് പോയി. പിന്നെ ഇന്ന് മദ്രസിൽ പെൺകുട്ടികളെ പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഓള് പറഞ്ഞത് നേരം വൈകിട്ടേ എത്തുള്ളൂ എന്നൊക്കെ ആണെങ്കിൽ ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. ഓള് പിന്നെ ഒന്നിനും കൂടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തി ഇതാ ഇനി മൂന്നാല് ചപ്പാത്തിയും കൂടെ ചുടാനുണ്ട് കേട്ടോ. പിന്നെ ആകെ ഒരു 6-8 ചപ്പാത്തിയോ ഒക്കെ ഉള്ളൂ പരത്തിയിട്ട്, അത് മതി, അതന്നെ ബാക്കിയാവും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ രാവിലത്തെ പണി ഇതൊക്കെയാണ് കേട്ടോ. പിന്നെന്താ വെച്ചാൽ പിന്നെന്താ, പിന്നെ ഒന്നുമില്ല. അന്ന് നമുക്ക് രണ്ട് ചേച്ചിമാരോട് പോകണം കേട്ടോ. അപ്പോൾ പോകണ സമയമൊന്നും ഞങ്ങൾ ഉറച്ചിട്ടില്ല. ഓലെ വീട്ടിലത്തെ തിരക്ക് ആളും ബഹളം ഒക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് പോവാന്നാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ ചെന്ന് ഇതാണല്ലോ അവിടെ ആരെ വീട്ടുകാരും ഫ്രണ്ട്സും ചെക്കന്മാരും ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടാവില്ല. അവരൊക്കെ ഒന്ന് വന്ന് പോയിട്ട് അവസാനം നമുക്ക് പോകാൻ പ്ലാൻ ഇട്ടിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങനെ തന്നെ കേട്ടോ പോക്ക്. അല്ലാതെ ആദ്യം പോവില്ല, എല്ലാവരും പോയി വന്നിട്ടേ ഞങ്ങൾ പോകുള്ളൂ. അപ്പോൾ ഇന്നലെ നമ്മളെ സ്കൂളിൽ ഓണപ്പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് ഇത് കിട്ടിയിട്ടുള്ള ക്ലിപ്സ് കാര്യങ്ങൾ, നമ്മളെ കുട്ടികളുടെ ഒരു കുഞ്ഞു വീഡിയോ, അതൊക്കെയാണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു സ്കൂളത്തെ പൂക്കളൊക്കെ കാണാനായിട്ടോ. എല്ലാവർക്കും കൂടി ഒരൊറ്റ പൂക്കളം. നമ്മൾ പറഞ്ഞില്ലേ എന്താ സ്കൂളിൽ ആഘോഷമൊന്നും കുറവാണ് പറഞ്ഞില്ലേ, ആഘോഷം നന്നായിട്ട് ആഘോഷിക്കണില്ലായിരുന്നില്ലേ. അപ്പം അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും കൂടെ ഒരൊറ്റ പൂക്കളം. നമ്മളെ കുട്ടികളെ ഫോട്ടോസൊക്കെ അവിടെ നിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അല്ലാതെ മറ്റേത് നമുക്ക് ഓരോ ക്ലാസ്സിനും ഓരോ പൂക്കളം അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് ഞങ്ങൾ KG section എങ്ങനെയായിരുന്നു വെച്ചാൽ എല്ലാവരും കൂടിയിട്ട് ഒരു പൂക്കളം, അതിലിരുന്ന് ഫോട്ടോസ് എടുക്കുക കുട്ടികളുടെ, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഇപ്രാവശ്യത്തെ ഓണം നമ്മളത് ഇങ്ങനെയൊക്കെ കുറച്ച് ചുരുക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ചുട്ട് കഴിയാനായി. നമുക്ക് കറിക്കുള്ളത് നോക്കണം. കറിയല്ല, ഉള്ളി, ഒരാൾക്ക് ഉള്ളി മാത്രമാണ്, ഒരാൾക്ക് തക്കാളി ആഡ് ചെയ്യണം കേട്ടോ. അതാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഉള്ളിക്കൂട്ടാനാക്കാന്ന് പറഞ്ഞു കേട്ടോ. എന്താ, മിന്നുവിന് അതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ആക്കുകയാണെന്ന് ഞാനിതൊക്കെ ഒന്ന് ചെയ്ത് ചുട്ടെടുക്കട്ടെ കേട്ടോ ആദ്യം.
അങ്ങനെ ദാ നമ്മൾ വീട്ടിലത്തൊക്കെ ഒരുവിധം ഒതുക്കി നമ്മൾ സദ്യ കഴിക്കാനായിട്ട് വന്നു കേട്ടോ ചേച്ചിന്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇവിടേക്ക് കാക്കും പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ലീലേച്ചിന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അവിടുന്ന് സദ്യ കുറച്ച് കഴിച്ചിട്ടാ. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇവരൊക്കെ വീട്ടിൽ നമ്മൾ ഇങ്ങനെ ഓണത്തിന് പോകുമ്പോൾ കാണുന്നതാണല്ലേ, ഇങ്ങനെ പൂക്കളോ ഇങ്ങനെ മാവേലി, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇതട്ടോ വൈകുന്നേരം നമ്മൾ കഞ്ഞിക്കുള്ളത് വെച്ചിക്കാണ് കേട്ടോ. കഞ്ഞി മതി, കഞ്ഞി അച്ചാറും അതാക്കാൻ നേരത്തെ കേട്ടോ. ഞാൻ ചായ ആച്ചിയതാണ് കേട്ടോ. ചായ ഉണ്ടാക്കിയത് ചൂടാക്കിയതാണ്. ഞങ്ങൾക്ക് കഞ്ഞിക്ക് വെയിറ്റിങ്ങിലാണ് ഗൈസ് കേട്ടോ. അച്ചാറും കഞ്ഞിയും കുടിച്ചലോട്ട് കേട്ടോ. അവിടെ കുടി കഴിയാനായിട്ടോ. അപ്പം രാത്രിക്കത്തെ ഫുഡ് നമ്മളത് ഇതാണ് കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ കഞ്ഞിടിയൊക്കെ കഴിഞ്ഞ്, അയ്യോ കമ്മൽ ഊരി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന കമ്മലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഊരി വെച്ചതാണ് കേട്ടോ. നമ്മളെ കഞ്ഞിടിയൊക്കെ കഴിഞ്ഞു. പല്ലുവേദനന്റെ ഗുളികയും കുടിച്ചിട്ടാണ് കേട്ടോ ഈ ഇരിക്കണത്. ഇന്ന് ഭയങ്കര വേദന ഉണ്ട്. പറയുമ്പോൾ തണുപ്പൊന്നും അങ്ങനെ പല്ലിന് തട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ എന്താ അറിയില്ല, അന്ന് ഭയങ്കര വേദന. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.